ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വയനാട്ടിൽ പോയ പാർട്ട് ടു ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പം മുമ്പത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, ഞാൻ കുറച്ച് ലെങ്ത് ആയിട്ട് ഞാൻ പാർട്ട് വൺ ടു ആക്കിയിട്ടതാണ്. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് റിസോർട്ടിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി.
അങ്ങനെ ഞങ്ങൾ നേരെ പോയിട്ടുണ്ടായിന് ഒരു റെസ്റ്റോറൻറ്റിലേക്കായിരുന്നു ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യമൊക്കെ കഴിച്ച് ഞങ്ങൾ പൂളിലിറങ്ങി. പൂളിൽ കയറിയപ്പോൾ പിന്നെ അത്യാവശ്യം നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഞാൻ നാടൻ ചോറാട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിന്. കുറച്ച് ആൾക്കാരൊക്കെ മന്തി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസമായി ബീഫും ചിക്കനും എന്നെ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കണു. അപ്പോൾ നല്ല നാടൻ ചോറ് കണ്ടപ്പോൾ കഴിക്കാനൊരു പൂതി. അതിൽ സാമ്പാറും ഒക്കെ കൂട്ടി കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു ചോറായിട്ടോ.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഇറങ്ങി. ഇറങ്ങിയപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇങ്ങനെ കണ്ട് യാത്ര ചെയ്യാനും ഭയങ്കര ഒരു വൈബാണ്. ചെറിയൊരു തണുപ്പും നല്ല രസമായിരുന്നു.
അപ്പോൾ ഗെയ്സ്, ഞങ്ങൾ റിസോർട്ടിൽ എത്താനാവുന്നേ ഉള്ളൂ കേട്ടോ, കുറച്ചുകൂടി പോകാനുണ്ട്. അപ്പം ഞങ്ങളിതാ സ്ഥലത്ത് ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ് ചെറിയൊരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. സമയം ഇപ്പം അഞ്ചര മണിയായിട്ടോ. അപ്പോൾ നല്ല മഴയല്ലേ പുറത്ത്. അപ്പോൾ മഴ പെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ പുറത്തിറങ്ങുന്നില്ല കേട്ടോ. ഞങ്ങൾ ഉള്ളിൽ തന്നെ കുടിക്കുകയാണ്. ചെറിയ ചാറ്റിലാണ് ഇപ്പം ഉള്ളത്. സൗണ്ട് കേൾക്കുന്നില്ലേ? അപ്പോൾ കുട്ടികൾക്ക് ഇനിയിപ്പോൾ അത് പാറ്റിൽ കൊണ്ടിട്ട് മഴ ചേ മഴൻ്റെ പാറ്റിൽ കൊണ്ടിട്ട് പനിയും പിടിക്കാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കാറിൽ അകത്തുനിന്ന് തന്നെ കുടിക്കാന്ന് വിചാരിച്ച്. എന്തൊക്കെയോ എവിടേക്കോ ഒരു ഒരുമാതിരി തോന്നുന്നുണ്ടല്ലോ. അപ്പം ദാ രണ്ടാൾ ഉറങ്ങാണ് കേട്ടോ. ഒരാൾ ബേക്കിലുണ്ട്, ഒരാളിൻ്റെ മടിയിലുണ്ട്. നല്ല ഉറക്കാണ്. ഇനിയിപ്പോൾ എത്ര എത്ര ദൂരം ഉണ്ട് എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഒരു അരമണിക്കൂർ കൊണ്ട് എത്തുമായിരിക്കും, അങ്ങനെയാണ് ഇക്കാ പറഞ്ഞത്. ഞാൻ നോക്കാം.
അങ്ങനെ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ചായയും കയ്യിൽ കിട്ടി. നല്ല അടിപൊളി ചായയും പഴംപൊരിയും. എവിടെ പോയാലും ഞാൻ പഴംപൊരി കേട്ടോ കഴിക്കൽ. എനിക്ക് അതാണ് കൂടുതലിഷ്ടം. ബാക്കിയുള്ള സ്നാക്സിനേക്കാൾ കൂടുതലിഷ്ടം പഴംപൊരിയാണ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര മുമ്പോട്ട് പോയി. അപ്പോഴാണ് സിപ്പ് ലൈൻ കണ്ടത്. സിപ്പ് ലൈൻ കണ്ടപ്പോൾ കാരണം ഫ്രണ്ട് വൈഫ് അതിൽ കയറിട്ടോ, റാഷി എന്നുള്ള പേര്. അങ്ങനെ എനിക്ക് കയറാൻ നല്ല പൂതി ഉണ്ടായിരുന്നു. പക്ഷേ ഉള്ളിലൊരു പേടി, അതെങ്ങാനും പൊട്ടി വീഴുമോ എന്നുള്ള കാരണം അതിൻ്റെ ഈ തടിയും കൊണ്ട് അതിൻ്റെ മുകളിൽ കയറിയാൽ ആ ലൈനങ്ങ് പൊട്ടി വീഴുമോ പറഞ്ഞപ്പോൾ എന്നെ പേടിപ്പിച്ചിട്ടോ. സംഭവം ഒന്നുമില്ല, ഓള് പറഞ്ഞു പേടിക്കാനൊന്നുമില്ല, നല്ല രസമാണെന്നൊക്കെ. എന്നാലും ഒരു ചെറിയ പേടി. അങ്ങനെ പിന്നെ ഞാനതിന്ന് ഒഴിഞ്ഞു മാറി. അങ്ങനെ കയറിയ മുതൽ ഞങ്ങൾ അവിടുന്ന് ഓരോന്ന് പറഞ്ഞിങ്ങനെ തമാശ ചിരിക്കാൻ കേട്ടോ. വേറെ മറ്റോല് രണ്ടാളും കയറുകയാണെങ്കിൽ ഞാനും കയറാമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ ഓൽക്കും വലിയ ഇൻട്രസ്റ്റ് ഇല്ല, ഓൽക്കൊരു പേടി. അപ്പോൾ പിന്നെ ഞാനും കയറിയില്ല, ഓള് മാത്രമേ കയറിയുള്ളൂ കേട്ടോ. പിന്നെ വയനാട്ടിൽ എവിടെ പോവാണ് ഈ ഒരു സംഭവം എല്ലായിടത്തും ഉണ്ട്. സിപ്പ് ലൈനും അതേപോലെ ഗ്ലാസ് ബ്രിഡ്ജ് കുറേ ഉണ്ട് കേട്ടോ. മുക്കിലും മൂലയിലും വേണമെന്ന് പറയാം. കാണാൻ നല്ല രസമാണ്.
ഇങ്ങനെ പോവാണേ ഞങ്ങൾ അവിടുന്ന് തിന്നുന്നുണ്ട്. അവളൊക്കെ നീച്ചിട്ടോ.
നമ്മളായിരുന്നു തിന്നിനെ, ഞങ്ങൾ പോവാനേ, നമ്മൾ പോവാനേ അല്ലേ? ആ.
അങ്ങനെ ഞങ്ങൾ നേരെ പിന്നെ റിസോർട്ടിലേക്ക് വെച്ച് പിടിച്ച് അങ്ങനെ റിസോർട്ടിൽ ആ ഒരു വ്യൂ ഒക്കെ കാണാൻ രാത്രിയായിപ്പോയി കേട്ടോ. രാത്രിക്കത്തെ ആ നൈറ്റ് വ്യൂ നല്ല രസമാണ്. പക്ഷേ ക്യാമറയിൽ ഞാൻ എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ എല്ലാം ക്ലിയർ ഒന്നും കിട്ടുന്നില്ല. പിന്നെ ഞാനൊക്കെ ഒഴിവാക്കി. പിന്നെ ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കുകയാണ്. നല്ല രസമാണ്. ചിക്കനും എല്ലാം നമ്മൾ പുറത്തുനിന്ന് വാങ്ങി കൊണ്ടുവന്ന് ഇവിടെ വന്ന് പ്രിപ്പറേഷൻ തുടങ്ങിയിട്ടുണ്ട്. അതിനിടയ്ക്ക് മോള് കുറേ എന്താ പറയുക കരച്ചിലും അങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് കിച്ചണിൽ പോയിട്ട് ഓലെ ഹെൽപ്പ് ചെയ്യാൻ പറ്റണില്ല കേട്ടോ. അപ്പോൾ മോളുള്ളതുകൊണ്ട് തന്നെ പിന്നെ ഓള് പറഞ്ഞ് ഇനി മോളെ നോക്കിക്കോ, ഞങ്ങളാക്കിക്കോളാം പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ മോളെ എടുത്ത് ഇങ്ങോട്ട് പോന്ന്. ഓക്ക് വീട്ടിൽ നിന്ന് നമ്മൾ തൊട്ടിലൊക്കെ ഇട്ടാൽ ഉറക്കണത് ഒരു സുഖം ബെഡുമ്മ കിടക്കുമ്പോൾ കിട്ടൂലല്ലോ. ഞാൻ തൊട്ടിലെടുത്തൂല്ല കേട്ടോ. പെട്ടെന്നുള്ളൊരു ഇതായത് കൊണ്ട് അതിനെ നല്ല തണുപ്പുമല്ലോ, ഓലിങ്ങനെ പിടിച്ച് വെക്കുമ്പോൾ കുറച്ച് നേരം ഒന്ന് ഉറങ്ങും. പിന്നെ ഫുഡൊക്കെ ആയി പെട്ടെന്ന് തന്നെ. പിന്നെ മക്കൾക്കൊക്കെ വേഗം ഫുഡ് കൊടുത്ത് അതിൻ്റെ ഇടയ്ക്ക് ഡാൻസും പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു വൈബ് തന്നെയാണ് റിസോർട്ടിൽ. നമ്മൾ കുറേ വട്ടം വന്നിക്കണെങ്കിലും സിംഗിളായിട്ട് വരുമ്പോൾ വേറൊരു, പിന്നെ കൂട്ടത്തിൽ വരുമ്പോൾ വേറൊരു എക്സ്പീരിയൻസും അല്ലേ. അങ്ങനെ മക്കൾക്കൊക്കെ ഫുഡ് കഴിച്ച് ഞങ്ങളും കഴിച്ച്, കുറേ ആൾ കഴിക്കാനുണ്ട്, കുറേ ആൾക്കാർ പൂളിൽ ഇറങ്ങിയോലുണ്ട്. അങ്ങനെയൊക്കെ ഓരോ സൈഡിൽ ഓരോ സംഭവങ്ങളാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ പാട്ടിട്ടപ്പോൾ ഡാൻസ് കളിക്കണം കേട്ടോ. കാരണം ഫ്രണ്ട്സുകൾ ഫ്രണ്ടാണ്. പിന്നെ മോള് കുറച്ച് നേരം ഒന്ന് ഉറങ്ങും, പിന്നെ എണീക്കും. ഈ കളിയാണ്. ഞാൻ പറഞ്ഞില്ലേ തണുപ്പായതുകൊണ്ടായിരിക്കും ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിറ്റേന്ന് രാവിലെയുള്ളൊരു വ്യൂ ആണിത്. ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ നല്ല രസമാണ്. ചെറിയ കിളികളെ സൗണ്ടും പിന്നെ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആരും എണീറ്റിയില്ല, എല്ലാവരും നല്ല ഉറക്കിലാണ്. ഞാനും കായും മാത്രമേ എണീറ്റുള്ളൂ. അങ്ങനെ ഞാൻ കുറച്ച് പുറത്തൊക്കെ പോയി കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് അതിൽ നടന്ന്, മക്കളൊന്നും എണീറ്റിയില്ല. പിന്നെ പൂളിലൊക്കെ ഞങ്ങളിനി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ച്. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും എണീറ്റ് കഴിഞ്ഞിട്ട് ചെറിയൊരു ചായയൊക്കെ ഇട്ട് അതിൻ്റെ കൂടെ കുറച്ച് ചെറിയ സ്നാക്സൊക്കെ കൂട്ടി ചായയൊക്കെ കുടിച്ച് അതിന് ശേഷം വലി പൂളിലിറങ്ങാമെന്ന് വിചാരിച്ച്. ഞാൻ പൂളിലിറങ്ങിയില്ല. കാരണം ഇന്നലെയൊക്കെ നമ്മൾ റിസോർട്ടിലായിഞ്ഞല്ലോ, അവിടെയൊക്കെ പൂളിൽ ഒരുപാട് കളിച്ചതാണ്. പിന്നെ ഈ ഒരു ഇതിൽ കളിക്കാൻ ഇഷ്ടമുണ്ടായിരുന്നു. പിന്നെ അന്നപ്പോഴേക്ക് മഴ പെയ്ത് പിന്നെ മോള മോളാണെങ്കിൽ ഉറങ്ങുന്നുമില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് തൽക്കാലം ഇറങ്ങണ്ടാന്ന്.
കുയ് കുയ്.
കണ്ടില്ലേ, അങ്ങനെ ഞാൻ കുറേ കൊണ്ടുനടന്നതാട്ടോ ഉറങ്ങായിട്ട്. ചില സമയങ്ങളിലൊക്കെ ഓൾ ഉറങ്ങിത്തരും. എന്തോ ഒന്ന് ഏതായാലും അങ്ങോട്ട് ഉറങ്ങിയില്ലേനു. പിന്നെ എല്ലാവരും നല്ല പൂളിൽ നല്ല കളിയിലേനു. നല്ല രസമായിനു കണ്ടിരിക്കാനും, മക്കളെ കളിയും കുറേ സംസാരവും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല രസമായിനു. പിന്നെ ഞങ്ങൾ പൂളിൽ നിന്നൊക്കെ കയറി നേരെ പിന്നെ ഡ്രസ്സൊക്കെ ചെയ്ത് പോകാൻ നിൽക്കുകയാണ്. പിന്നെ അങ്ങോട്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നല്ല ബാക്ക്ഗ്രൗണ്ടാണ്. ഇനി റിസോർട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് അതുപോലെ കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ തരുന്നതായിരിക്കും. ഡീറ്റെയിൽ കാര്യമൊക്കെ ഓല് പറഞ്ഞുതരും. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മൾ ഇവിടുത്തെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.